ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്, ഞങ്ങൾ വയനാട് ചുരം കയറുന്ന സമയത്താണ് എനിക്കിങ്ങനെ ഒരു വീഡിയോ എടുത്താലോ എന്ന് തോന്നിയത്. സമയം ഒരു 8:30 9 മണി ആയിക്കണമെങ്കിലും കൂടിയിട്ട് വെയിൽ വന്നിട്ടില്ല. എപ്പോഴും നല്ല കാർമേഘത്തിൻ്റെ ഇത് തന്നെയായിട്ടാണ് അവിടെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പോണതെന്ന് വെച്ചാൽ വലിയ മരുമോളെ കൂട്ടുകാരിൻ്റെ കുട്ടീനെ കാണാനാണ്. അപ്പോൾ എനിക്ക് അവരെങ്ങനെ പരിചയം വെച്ചാൽ, അവൾ പ്രസവിച്ചിട്ട് ഞങ്ങൾ 60 കഴിഞ്ഞ അന്ന് തന്നെ അവൾ ഡ്യൂട്ടിക്ക് പോക്ക് തുടങ്ങിയപ്പോൾ ഞങ്ങൾ കോട്ടയത്തായിരുന്നല്ലോ. അപ്പോൾ ആ സമയത്ത് അവരെ കൂട്ടുകാരികൾ അവിടെ വരലുണ്ടായിരുന്നു. ഈ 2-3 കുട്ടികളായിട്ട് ഭയങ്കര അടുപ്പാണ്. അവരവിടെ അത് നിൽക്കണ നമ്മളെ അടുത്ത് താമസിക്കലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ കുട്ടീനെ കാണാനാണ് പോണത്. അവരെ ഉമ്മയും ബാപ്പയും അനിയത്തി ആങ്ങളെയൊക്കെ നമ്മളടുത്ത് വന്നിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് പോയത്. അപ്പോഴേ അവർ പറയായിരുന്നു, നിങ്ങളൊരു പ്രാവശ്യം നമ്മളവിടത്തേക്ക് വരീന്ന്. പിന്നെ വെച്ചാൽ 3.5 മണിക്കൂർ യാത്ര ഉണ്ട് നമുക്ക് ഇവിടുന്ന് അവരെ വീട്ടിലേക്ക് പോവാൻ. അപ്പോൾ ഏതായാലും പ്രസവമൊക്കെ കഴിഞ്ഞ് അവൾ ഗൾഫിൽ നിന്ന് വന്നതാണ്. ഫസ്റ്റത്തെ പ്രസവമാണ്. 21-ാമത്തെ ദിവസം നാട്ടിലേക്ക് വന്നതാണ്. അടുത്ത മാസം അവളെ ഹസ്ബൻഡ് വന്ന് അവർ തിരിച്ചു പോവുകയും ചെയ്യും. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് കുട്ടീനെ കാണാൻ പോകണം. പിന്നെ നമ്മൾ കുറേ സമയം നീട്ടിയിരുന്നിട്ട് സമയം കാര്യം ഉണ്ടാവില്ല. എൻ്റെ മോൻക്ക് അതിൻ്റെ ഇടയിൽ പോകേണ്ടി വരുമല്ലോ. അപ്പോൾ ഞങ്ങളങ്ങനെ പോയതാണ്. ഞങ്ങളിങ്ങനെ വെറുതെ വർത്താനും കാര്യങ്ങളൊക്കെ കൂടിയായിട്ട് അങ്ങനെ സംസാരിച്ച് പോയി. ഞാനും മകനും മരുമകളും കുട്ടിയും മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. വീട്ടിൽ ഇമ്മയും രണ്ടാമത്തെ മകനും രണ്ടാമത്തെ മരുമകളും ഉപ്പിയുണ്ടായിരുന്നു, അതായത് എൻ്റെ ഹസ്ബൻഡ്. അങ്ങനെ അവർ വീട്ടിലും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ പോയി വൈകുന്നേരം മഗ്‌രിബിൻ്റെ ശേഷമായി കൂടെ എത്തിയിട്ടുണ്ട്. അപ്പോഴേക്കും എൻ്റെ ചെറിയ മകന് ഡൽഹിയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അവന് ഭയങ്കര വിഷമം, അവന് വന്ന സമയത്ത് ഞാനില്ലാത്തതുകൊണ്ട്. ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. അവൻ ആദ്യം പറഞ്ഞത് ഉച്ചയ്ക്ക് വരും, ശരിക്ക് കറക്റ്റ് സമയം ഉച്ചയ്ക്കായിരുന്നു അവൻ എത്തേണ്ടത്. അപ്പോൾ ട്രെയിന് ലേറ്റ് ആയതുകൊണ്ട് തന്നെ വൈകുന്നേരം ആകും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനത് ഒരു മഗ്‌രിബാകും എന്നൊക്കെ പ്രതീക്ഷിച്ചതാണ്. നമ്മളപ്പോഴേക്കും പോയി വരാമെന്നൊക്കെ ഉദ്ദേശിച്ചിട്ടാണ് പോയത്. പക്ഷേ നമ്മൾ വരാൻ കുറച്ച് താമസിച്ചു. നമ്മളവിടെ ചെന്ന് ഭക്ഷണം കഴിച്ച് ഇറങ്ങാൻ സമയത്താണ് അവരെ ഉമ്മാൻ്റെ ഉമ്മ ഉപ്പിയും അമ്മാവനും അമ്മായി കുട്ടിയും വരുന്നുണ്ട്. അപ്പോൾ അവരെയും കൂടി കണ്ടിട്ട് പോവാന്നുള്ള നിലക്ക് അപ്പോൾ അവിടെ നമ്മൾ കുറച്ച് സമയം കൂടി നിന്നു. അതുകൊണ്ട് തന്നെ അവരെയും കൂടി കണ്ട് നമ്മൾ നല്ല സന്തോഷമായിട്ട്. അവർ കോഴിക്കോട്ടിൽ നിന്നാണ് അവരെ ഉമ്മാൻ്റെ വീട്. ഇവരെ വീട് സുൽത്താൻ ബത്തേരി ആട്ടോ. നമ്മൾ പോയത് സുൽത്താൻ ബത്തേരിക്കാണ്. അപ്പോൾ ഈ ചുരം കയറുന്ന സമയത്ത് ഇങ്ങനെ നമ്മൾ വണ്ടിയും കാര്യങ്ങളും കുറേ കുരങ്ങന്മാരും ഒക്കെ കൂടി ഇങ്ങനെ കാണാൻ നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ വീഡിയോ എടുത്തതാണ്. നമ്മളിത് ഈ ചുരം കയറിയ ഇതിൻ്റെ ഭംഗി ആസ്വദിക്കുക വെച്ചാൽ ഭയങ്കര എത്ര കണ്ടാലും മതി വരാത്തൊരിതാണ്. ഇത് എല്ലാവർക്കും അങ്ങനെ തന്നെയാണ് വിചാരിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ബോറൊന്നും അടിച്ചില്ല. ജസ്റ്റ് ചെറുങ്ങനെ ഒരു പാട്ട് ഇട്ട് നമ്മളിങ്ങനെ സംസാരിച്ചു കൊണ്ട് അങ്ങനെ പോയി. അപ്പോൾ നമുക്ക് ബോറും കാര്യങ്ങളൊന്നും അടിക്കൂലല്ലോ. പക്ഷേ നമ്മളിങ്ങനെ ടൂറ് പോണ സമയം ഇതൊക്കെ ആകുമ്പോൾ വണ്ടിയിൽ നിറച്ച് ആളുണ്ടാവണം കേട്ടോ. അപ്പോൾ നമുക്കത് നല്ലൊരു ഇതുണ്ടാവുള്ളൂ. അല്ലാഞ്ഞാൽ ഒരാൾ ഒറ്റയ്ക്ക് ബാക്കിലിരിക്കുമ്പോഴേ ഞാൻ ഇങ്ങനെ പറയുന്നു മോനോട്, ആണ്ടും കൊണ്ടും ഇങ്ങനെ ആടിക്കൊണ്ട് നിൽക്കും. നമ്മൾ ആയിക്കൂടെ ചുരം കയറുന്ന സമയത്ത് വളവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ പിന്നെ നല്ല സുഖമാണ് കിടന്ന് പോവാം. അപ്പം അങ്ങനെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര തിരക്കുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചാണ് ഞങ്ങൾ പോയത്. ഒരു 11, 11:30 12 മണിയൊക്കെ ആവും അവിടെ എത്താനെന്ന് വിചാരിച്ചു. 6 മണിക്ക് നമ്മൾ ഇവിടുന്ന് ഇറങ്ങിക്കണം. കാരണം വെച്ചാൽ ഞായറാഴ്ചയല്ലേ, അപ്പോൾ എല്ലാവരും ഇങ്ങനെ പുറത്തേക്ക് ടൂറിനും കാര്യങ്ങൾക്കും ഇറങ്ങിയിട്ടുണ്ടാവും എന്നുള്ള നിലയ്ക്ക് നമ്മൾ ആ ഒരു ഉദ്ദേശത്തിലാണ് പോയത്. നമ്മൾ കറക്റ്റ് 10:45 അവിടെ എത്തി. അതിൻ്റെ ഇടയിൽ വൈറ്റ് ഹൗസിൽ കയറിയിട്ട് ഹോട്ടലിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. നല്ല ടേസ്റ്റുള്ള ഭക്ഷണമായിരുന്നു കേട്ടോ. അപ്പോൾ അതും കഴിച്ച് അങ്ങനെയാണ് നമ്മൾ അവിടുന്ന് വിട്ടത്. പിന്നെ നമ്മൾ തിരിച്ച് കൊണ്ടോട്ടിൽ വന്ന സമയത്ത് ഭക്ഷണം കഴിച്ചിട്ടുള്ളൂ. ഉച്ചയ്ക്ക് നമ്മൾ അവിടുന്ന് ഭക്ഷണം കഴിച്ച് നല്ല അടിപൊളി നെയ്ച്ചോറും ബീഫും ചിക്കനും അതേപോലെ തേങ്ങാച്ചോറും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാം ഒന്നൊന്നിന് മെച്ചെന്ന് പറയാം. നല്ല അടിപൊളി പായസം ഉണ്ടായിരുന്നു. അപ്പോൾ ഭക്ഷണം കഴിച്ചത് കയറിയതുകൊണ്ട് പിന്നെ ഞാൻ പായസം ടേസ്റ്റ് ചെയ്യാൻ നോക്കിയില്ല. കണ്ടിട്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മകനും മരുമകളൊക്കെ കുടിച്ചു. അവർ പറഞ്ഞു നല്ല ടേസ്റ്റാണെന്ന്. അപ്പോൾ അങ്ങനെ തിരിച്ച് നമ്മൾ പോരുമ്പോൾ നമുക്ക് ഈനാമ്പയും അവർ ചെരങ്ങാന്ന് പറഞ്ഞു, ചെരങ്ങാന്ന് പറഞ്ഞിട്ടാണ് തന്നത്. അതിന് വേറൊരു പേരും കൂടി പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ പറയണില്ല, പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ചെറിയായിരിക്കും. പക്ഷേ നമ്മൾ അതിനിവിടെ ചെരങ്ങാന്നൊന്നും പറയലില്ല കേട്ടോ. തമിഴ്നാട്ടിലുള്ള അതിൻ്റെ അന്ന് അതിന് വേറൊരു പേരായിരുന്നു. അത് നമ്മൾ ഉപ്പേരിയൊന്നും വെക്കണത് ഞാൻ കണ്ടിട്ടില്ല. അച്ചാറൊക്കെ ഉണ്ടാക്കിയിരുന്നേ. അതായത് ഞാൻ അടുത്ത വീഡിയോയിൽ അത് എന്താ സാധനം എന്ന് കാണിച്ചു തരാം. അച്ചാറുണ്ടാക്കലുണ്ടായിരുന്നേ. അതേപോലെ തന്നെ ഇങ്ങനെ കൂട്ടാനുകളൊക്കെ ഉണ്ടാക്കുക എന്നല്ലാതെ. അപ്പോൾ അവർ പറഞ്ഞു കട്ടില്ലാതെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ചെരങ്ങ വെച്ച പോലെ തന്നെ ഉണ്ടാവും, നല്ല ടേസ്റ്റാണെന്നൊക്കെ പറഞ്ഞു. ഏതായാലും ഇനി ഒരു ദിവസം ഉണ്ടാക്കി നോക്കണം. കുറേ ആയല്ലോ വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ ഒന്ന് വീഡിയോ ഇടാമെന്ന് വിചാരിച്ച് കണ്ട് ഒന്ന് എടുത്താട്ടെ. ഒരുപാട് ആൾ കമൻറ്റിൽ ഇപ്പോൾ കമൻറ്റ് അധികം കമൻറ്റൊന്നും വരാറില്ല. നിങ്ങളെന്താ വീഡിയോ അകത്ത് ഇടാത്തതെന്ന് കമൻറ്റ് സ്ഥിരമായിട്ട് കാണുന്ന കുറച്ച് ആൾ കമൻറ്റുകൾ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അവർക്കും ഒക്കെ കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ഇടണത്. വീഡിയോ ഇടാൻ കാണുന്നവർക്കൊരു സന്തോഷമാണ്. നിങ്ങളെ വീഡിയോ കാണാനൊരു സന്തോഷമുണ്ട്, കാണാൻ നല്ല പിന്നെ ആഗ്രഹമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പം നേരിൽ കാണുന്നവരും ചോദിക്കാറും തുടങ്ങി നിങ്ങൾ എന്തുകൊണ്ടാണ് വീഡിയോ ഇടാത്തതെന്ന്. ഇപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒരു കഴിഞ്ഞ ജൂണ് മുതൽച്ച് നമ്മൾ വീഡിയോ ഇടാൻ കുറച്ചൊരു മടിയാണ്. അപ്പം അങ്ങനെ നമ്മൾ കുറച്ച് ദിവസം ഗ്യാപ്പ് എടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വീഡിയോ ഇടാൻ തീരെ ഒരു ഉത്സാഹം ഉണ്ടാവില്ല. അങ്ങനെ എല്ലാവർക്കും ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് ഇട്ടുകൊണ്ട് നിൽക്കുമ്പോൾ നമുക്കത് വീഡിയോ കറക്റ്റാക്കി ഇട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തോ മനസ്സിനൊരുമാതിരി പിന്നെ എന്തോ ഒരു ജോലി ചെയ്യാണ്ടത് ചെയ്യാത്ത പോലെയാണ്. അപ്പോൾ അതിന് നമ്മൾ സമയം കണ്ടെത്തുന്നുണ്ട്. ഇപ്പോൾ ഇങ്ങനെ നമ്മൾ കുറച്ച് സമയം കുറച്ച് ദിവസം മാസങ്ങളായി ഇപ്പോൾ വീഡിയോ ഇടാതായിട്ട് എപ്പോഴെങ്കിലും ഒരു വീഡിയോ ഇടലുണ്ട്, ചാനൽ കട്ടായി പോവണ്ട എന്നുള്ള വിചാരിച്ചിൽ. ഇതിൻ്റെ ഇടയിലൊക്കെ ഞാൻ ഈ ചാനൽ നിർത്തുകയാണ്. മക്കളോട് പറഞ്ഞു നിങ്ങൾ വീഡിയോ വേണമെങ്കിൽ ഇട്ടോളി പറഞ്ഞിട്ട് അതിൻ്റെ ഇടയിലൊക്കെ എൻ്റെ മക്കൾ പിന്നെ വീഡിയോ ഇടലുണ്ടായിരുന്നു കേട്ടോ. അവരെ ഓരോ വീഡിയോസും ഇതിലിടലുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ആണ് ഞാൻ ഈ ചാനലിൽ വീഡിയോ ഇടൽ കുറച്ച് നിർത്തി പോയിട്ടുള്ളത്. പിന്നെ നമ്മളിവിടെ നിന്ന് ഇറങ്ങി കണ്ടിട്ടൊന്നുമില്ല കേട്ടോ. ഇറങ്ങി കാണാൻ നമുക്ക് സമയം വൈകും എന്നുള്ളതിലേക്ക് നമ്മൾ പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് തിരിച്ച് വരാമെന്നുള്ള ആ ഒരു ഇതിലായിരുന്നു. വരുമ്പോൾ ഇറങ്ങാമെന്ന് വിചാരിച്ചു. പക്ഷേ വരുമ്പോൾ നമ്മൾ ഇറങ്ങിയതൊന്നുമില്ല. ചുരത്തിലും തന്നെ ഒരുപാട് ആൾക്കാരിങ്ങനെ ഇറങ്ങി കാണാനിരിക്കണതൊന്നുമില്ല. വണ്ടികൾ ഒരുപാടുണ്ട്, പക്ഷേ ബ്ലോക്കും കാര്യങ്ങളൊന്നും നമ്മൾ പെട്ടിയില്ല. സുഖമായിട്ട് തന്നെ യാത്രയൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ നമ്മളെന്തെങ്കിലും പിന്നെ ഇവിടെയൊക്കെ ഇങ്ങനെ സ്ലോ ആക്കി പോയത് ഈ ചെറിയ കുഞ്ഞു കുഞ്ഞു കുരങ്ങൻ്റെ കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ കുട്ടിക്ക് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സ്ലോ ആയിട്ട് പോയി എന്ന് മാത്രം. അപ്പോൾ നല്ല ഒരു എക്സ്പീരിയൻസും കൂടിയായിരുന്നു ഇന്നത്തെ ഈ യാത്ര. നല്ല ഇപ്പോൾ ദാ ഒരു ഉച്ച സമയമായി തുടങ്ങാനാവുമ്പോൾ മാത്രമാണ് ഈ ഒരു വെയിലിൻ്റെ ഒരു അംശം വന്നു കഴിഞ്ഞത് കേട്ടോ. അതുവരേക്കും ഒരു ഇരുട്ടൊരു പിന്നെ മയക്കാറ് പോലെയായിരുന്നു. നല്ല അതുകൊണ്ട് എന്താ അറിയില്ല, കണ്ടമാനം കുരങ്ങന്മാരെ നമ്മൾ കണ്ടതുമില്ല. മറ്റേതൊരുപാടുണ്ടാവുമല്ലോ. ഇന്ന് ഈ പ്രാവശ്യം അങ്ങനെ കണ്ടമാനം കുരങ്ങ് ഒന്നുമില്ലായിരുന്നു. പിന്നെ നമ്മൾ പോയ വീടുണ്ടല്ലോ, അടിപൊളി സ്ഥലത്താണ് അവർ ഇതിട്ടോ. അപ്പോൾ ഒരു കാപ്പിത്തോട്ടും എല്ലാം ഉള്ള ഒരാളാണ്. അതൊരു യൂട്യൂബറും ആണ് കേട്ടോ അവരെ ഉമ്മ. അവളെ കൂട്ടുകാരിൻ്റെ ഉമ്മ ഒരു യൂട്യൂബറും കൂടിയാണ്. പിന്നെ പക്ഷെ അവരെ അവർക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയെന്ന് അറിയാത്തതുകൊണ്ട് തന്നെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അവർ മുഖം കാണിക്കണ അധികവും അവർ മുഖം കാണിച്ചിട്ടില്ല. അതൊരു ടീച്ചറും കൂടിയായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ ഇത് ഇന്നത്തെ ഓരോരോ വിശേഷങ്ങൾ.
അപ്പോൾ നമ്മളിത് തിരിച്ച് പോരുന്ന സമയത്തെടുത്ത വീഡിയോ കേട്ടോ. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇപ്പം ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടി ആകുമ്പോൾ അത്രക്കണ് ക്ലിയർ ആവണില്ല എന്നുള്ളൂ വണ്ടികളൊക്കെ ഇങ്ങനെ പോണതും അപ്പോൾ നമ്മൾ പിന്നെ ഇറക്കി ഇറങ്ങി ഇങ്ങനെ പോരുന്നത് നല്ലൊരു ഭംഗി ഉള്ളൊരു സ്ഥലം. അതേമാതിരി സാധാരണ ഞങ്ങൾ ഉപ്പിലിട്ടതൊന്നും വാങ്ങലില്ല. അന്ന് ഒരുപാട് ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ വാങ്ങി കഴിച്ചു. എനിക്ക് നല്ല ഇഷ്ടമായി. പിന്നെ ഒരുപാട് ഉപ്പ് പിടിച്ചിട്ടുമില്ല. അന്ന് ഇട്ട സാധനമാണ് കേട്ടോ. എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുറച്ച് അരിനെല്ലിക്ക അതേമാതിരി കുറച്ചധികം ഉപ്പ് പിടിച്ചതായിരുന്നു. ഏതായാലും അതൊക്കെ കഴിച്ച് ഞങ്ങൾ ഉഷാറായിട്ട് വീട്ടിലെത്തിയപ്പോൾ നമ്മൾ ഈ യാത്ര നല്ലൊരു സന്തോഷമുള്ളൊരു യാത്രയായിട്ട് മാറി. ഒരു ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊന്നും ഉണ്ടായില്ല. ഒരു ബുദ്ധിമുട്ടില്ലാതെ നമ്മൾ വീട്ടിൽ തിരിച്ചെത്തുകയും ചെയ്തു. നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ട് തന്നെയല്ലേ ഇറങ്ങുക അതിനൊക്കെ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്ന് എൻ്റെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്താനും മറക്കരുത്. Thank you. അസ്സലാമു അലൈക്കും.